Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
പുനർവിവാഹ വാഗ്ദാനം നൽകി റിട്ടയർഡ് ഡോക്ടറിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ സംഘത്തിലെ മുഖ്യപ്രതി പിടിയിൽ. നീലേശ്വരം പുത്തൂർ സ്വദേശിയായ 34-കാരി ഇർഷാനയെയാണ് nadakkavu പോലീസ് അറസ്റ്റ് ചെയ്തത്. സർക്കാർ സർവീസിൽ നിന്നും റിട്ടയർ ചെയ്ത ശേഷം കർണാടകയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്ന തിരുവനന്തപുരം സ്വദേശിയായ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. 5 ലക്ഷത്തിലധികം രൂപയും 2 പവന്റെ സ്വർണ്ണാഭരണവും ഫോണും ടാബും കൈക്കലാക്കിയ സംഘത്തിലെ മുഖ്യകണ്ണിയാണ് നീലേശ്വരം പുത്തൂർ സ്വദേശി irshana. ഡോക്ടറുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത nadakkavu പോലീസ് kasargod വെച്ചാണ് ഇർഷാനയെ കസ്റ്റഡിയിലെടുത്തത്. പത്രപരസ്യം കണ്ടാണ് irshana ഉൾപ്പെടെയുള്ള നാലംഗ സംഘം ഡോക്ടറെ ബന്ധപ്പെട്ടത്. പരാതിക്കാരനുമായി സൗഹൃദം സ്ഥാപിച്ച പ്രതികൾ ഡോക്ടർ നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയ ആളാണെന്ന് മനസ്സിലാക്കിയിരുന്നു. ഇതിനുശേഷം ഇർഷാനയുമായി വിവാഹം ഉറപ്പിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി 8-ന് കോഴിക്കോട്ടെത്തിയ ഡോക്ടറെ ഇർഷാനയുടെ സഹോദരനെന്ന് പരിചയപ്പെടുത്തിയ പ്രതികളിൽ ഒരാൾ നിക്കാഹ് ചെയ്തു നൽകി. വിവാഹശേഷം ഒന്നിച്ച് താമസിക്കാനായി വീട് പണയത്തിനെടുക്കാൻ പ്രതികൾ പരാതിക്കാരനെ കൊണ്ട് 5 ലക്ഷം രൂപ ഇർഷാനയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിച്ചു. പണയത്തിന് എടുത്ത വീട് കാണാമെന്ന് പറഞ്ഞ പരാതിക്കാരനെയും കൂട്ടി പിറ്റേന്ന് നടക്കാവിലെത്തി. മീൻ മാർക്കറ്റിന് സമീപമുള്ള പള്ളിയിൽ നിസ്കരിക്കാൻ പോയ സംഘം ഡോക്ടറെ ഉപേക്ഷിച്ച് മുങ്ങുകയായിരുന്നു. കാറിൽ സൂക്ഷിച്ചിരുന്ന പരാതിക്കാരന്റെ മൊബൈൽ ഫോണും ടാബും തുടങ്ങിയവയും പ്രതികൾ തട്ടിയെടുത്തു. ഒളിവിൽ കഴിയുന്നതിനിടെ നീലേശ്വരത്ത് നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. nadakkavu പോലീസ് സ്റ്റേഷനിലെ sub inspector Raghuprasad, senior civil police ഓഫീസറായ നിഖിൽ, ശ്രീകാന്ത്, രശ്മി AV എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോഴിക്കോട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡി റിമാൻഡ് ചെയ്തു. News desk, Tirurangadi today.